അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസൈക്കും ബിതഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ യസാലുല്ലദീന കഫറൂ ഫീ മിരിയത്തിൻ മിൻഹു ഹത്താ തഅതിയഹുമുസ് സാഅത്തു ബഗ്തത ഔ യഅതിയഹും അദാബു യൗമിൻ അഖീം. Albaseera ഖുർആൻ പഠനവേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ പഠിതാക്കളെ, വിശുദ്ധ ഖുർആൻ 22-ാം അധ്യായം സൂറത്തുൽ ഹജ്ജ്, അതിലെ 55-ാമത്തെ ആയത്താണ് ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ളത്. ആദ്യമായി അതിലെ പദങ്ങളും ആ ആയത്തിൻ്റെ പാരായണവും ശ്രദ്ധിക്കുക. വലാ യസാലുല്ലദീന കഫറൂ വലാ യസാലുല്ലദീന കഫറൂ ഫീ മിരിയത്തിൻ മിൻഹു, ഫീ മിരിയത്തിൻ മിൻഹു. റായിന് സുക്കൂൻ, തൊട്ട് മുമ്പിൽ വരുന്ന അക്ഷരത്തിന് കസറും, അപ്പോൾ രേ എന്നാണ് ഉച്ചരിക്കേണ്ടത്. ഫീ മിരിയത്തിൻ മിൻഹു ഹത്താ തഅതിയഹും. മിൻഹു സാക്കിനായ നൂൻ ഇൽഹാറിൻ്റെ സ്ഥാനത്താണ്, നൂണ് വെളിവാക്കിയാണ് മൊഴിയേണ്ടത്. വലാ യസാലുല്ലദീന കഫറൂ ഫീ മിരിയത്തിൻ മിൻഹു ഹത്താ തഅതിയഹും الساعة ബഗ്തത ഹത്താ തഅതിയഹുമുസ് സാഅത്തു ബഗ്തതൻ ഹത്താ തഅതിയഹുമുസ് സാഅത്തു ബഗ്തതൻ. അവിടെ താഇൻ്റെ ഫത്ഹ് തൻവീൻ ഇൽഹാറിൻ്റെ സ്ഥാനത്താണ്, നൂന് വെളിവാക്കിയാണ് തൻവീൻ മൊഴിയേണ്ടത്. ഹത്താ തഅതിയഹുമുസ് സാഅത്തു ബഗ്തതൻ ഔ യഅതിയഹും അദാബു യൗമിൻ അഖീം, ഔ യഅതിയഹും അദാബു യൗമിൻ അഖീം.
യൗമിൻ അഖീം. മീമിന്റെ കസ്ർ തൻവീനും ഇൽഹാറിന്റെ സ്ഥാനത്താണ്, നൂന് വെളിവാക്കിയാണ് മൊഴിയേണ്ടത്. ولا يزال الذين كفروا في مرية منه حتى تأتيهم الساعة بغتة أو يأتيهم عذاب يوم عقيم. തുടർന്ന് അതിലെ പദങ്ങളും അതിന്റെ ആശയവും ശ്രദ്ധിക്കുക. കഴിഞ്ഞ ആയത്തുകളിൽ പ്രവാചകന്മാർ ദിവ്യസന്ദേശം പ്രബോധിതർക്ക് ഓതിക്കൊടുക്കുമ്പോൾ ഇബ്ലീസ് ശൈത്താൻ അവരിൽ ദുർബോധനങ്ങളുമായി വരികയും അവരെ അവിശ്വാസികളാക്കി തീർക്കുവാൻ വേണ്ടി പണിയെടുക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. ആ സന്ദർഭങ്ങളിലെല്ലാം അള്ളാഹുവിന്റെ പ്രവാചകന്മാർ ഇടപെടലുകൾ നടത്തി സത്യവിശ്വാസികൾക്ക് കൃത്യമായ മാർഗദർശനം നൽകിയ വിവരവും കഴിഞ്ഞ ആയത്തുകളിൽ മനസ്സിലാക്കുകയുണ്ടായി. ഹൃദയം കടുത്തുപോയവരും മാനസിക രോഗികളുമായിട്ടുള്ളവർക്ക് അതൊരു പരീക്ഷണമാണെങ്കിൽ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ കാര്യത്തിൽ ദൃഢബോധ്യം വരുമാറ് പ്രവാചകന്മാർ അവരെ സത്യദീനിൽ ഉറപ്പിച്ചു നിർത്തുവാൻ പര്യാപ്തമായ ഉത്ബോധനങ്ങൾ അവർക്ക് നൽകിയ കാര്യങ്ങളും അങ്ങനെ അവരുടെ ഹൃദയങ്ങൾ വിനയമുള്ള സ്വഭാവത്തിന്റെ ഉടമകളായി മാറുന്ന വിവരവുമെല്ലാം കഴിഞ്ഞ വചനങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്. എന്നാൽ പൈശാചികമായ ദുർബോധനങ്ങൾക്ക് വശംവദരായി അവിശ്വാസികളായി തീർന്ന ആൾക്കാർ, അങ്ങനെയുള്ളവർ വലാ യസാലുല്ലദീന കഫറു, അവർ ആ അവിശ്വാസികളായിക്കൊണ്ടേയിരിക്കും, ഫീ മിരിയത്തിൻ സംശയത്തിൽ. വലാ യസാലുല്ലദീന കഫറു ഫീ മിരിയത്തിൻ, ആ അവിശ്വാസികൾ സംശയത്തിലായിക്കൊണ്ടേയിരിക്കും, അവർ സംശയത്തിൽ തന്നെയായിരിക്കും. വലാ യസാലുല്ലദീന കഫറു ഫീ മിരിയത്തിൻ, അങ്ങനെയുള്ള അവിശ്വാസികൾ സംശയത്തിൽ തന്നെയായിരിക്കും. ഫീ മിരിയത്തിൻ മിൻ, ആ അവിശ്വാസികൾ അതിനെക്കുറിച്ച്, അതായത് പിശാച് ഓതിക്കൊടുത്ത ആ ദുർബോധനങ്ങളെക്കുറിച്ച് സംശയത്തിൽ തന്നെയായിരിക്കും. അതല്ലെങ്കിൽ പ്രവാചകന്മാർ അവർക്ക് ആവശ്യമായ തിരുത്തലുകൾ നടത്തി അവരെ സംസ്കരിക്കുമ്പോൾ, അവരുടെ അബദ്ധധാരണകൾ തിരുത്തുവാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ ആ അവിശ്വാസികൾ അതിനെക്കുറിച്ച് സംശയത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കും. And those who disbelieve will not cease to be in doubt about it.
And those who disbelieve will not cease to be in doubt about it. അവർ അതിൽ നിന്ന് മോചിതരാകുവാൻ ശ്രദ്ധിക്കുകയില്ല. ഏതുവരെ? ഹത്താ തഅ്തിയഹുമുസ്സാഅത്തു ബഗത്ത, ആ അന്തിമ സമയം പെട്ടെന്ന് വന്നെത്തുന്നത് വരെയോ. ഹത്താ തഅ്തിയഹുമുസ്സാഅത്തു ബഗത്ത, ആ അന്തിമ സമയം പെട്ടെന്ന് വന്നെത്തുന്നത് വരെയോ. Until the hour comes upon them suddenly. ഔ യഅ്തിയഹും അദാബു യൗമിൻ അഖീം, അല്ലെങ്കിൽ വിനാശകരമായ ഒരു ദിവസത്തെ ശിക്ഷ അവരിലേക്ക് എത്തുന്നതുവരെയും. രണ്ടാലൊന്ന് സംഭവിക്കുന്നവരെ, ഒന്നുകിൽ വളരെ പെട്ടെന്ന് അന്ത്യനാൾ സംഭവിക്കുന്നതുവരെ, അതല്ലെങ്കിൽ മുൻകഴിഞ്ഞ സമൂഹങ്ങളെ അള്ളാഹു ശിക്ഷിച്ചതുപോലെ വിനാശകരമായ ശിക്ഷ അവർക്ക് വന്നെത്തുന്നതുവരെയും അവർ ആ സംശയത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കും. അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയുകയില്ല എന്നർത്ഥം. വലാ യസാലുല്ലദീന കഫറൂ ഫീ മിരിയത്തിൻ മിൻ, ആ അവിശ്വാസികൾ അതിനെക്കുറിച്ച് സംശയത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കും. പ്രവാചകന്മാർ ആവശ്യമായ മാർഗനിർദ്ദേശം അവർക്ക് നൽകുമ്പോൾ അതിൽ ആ അവിശ്വാസികൾ, പിശാചിൻ്റെ പ്രലോഭനങ്ങൾക്ക് വശംവദരായി തീർന്ന അവിശ്വാസികൾ അതിൽ സംശയത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കും. ഹത്താ തഅ്തിയഹുമുസ്സാഅത്തു ബഗ്ത, അന്ത്യസമയം പെട്ടെന്ന് വന്നെത്തുന്നതുവരെയോ. ഔ യഅ്തിയഹും അദാബു യൗമിൻ അഖീം, അതല്ലെങ്കിൽ വിനാശകരമായ ഒരു ദിവസത്തെ ശിക്ഷ അവരിലേക്ക് എത്തുന്നതുവരെയോ അവർ സംശയത്തിൽ തന്നെയായിരിക്കും. വലാ യസാലുല്ലദീന കഫറൂ ഫീ മിരിയത്തിൻ മിൻ, and those who disbelieve will not cease to be in doubt about it. और जिन लोगों ने कुफ्र किया वे उसके बारे में सदा संदेह में ही रहेंगे। हत्ता तअतियहुमुस्साअतु बग़ता, until the hour comes upon them suddenly. यहाँ तक कि उन पर क़यामत की घड़ी अचानक आ जाएगा। औ यअतियहुम अज़ाबु यौमिन अक़ीम, or there comes to them the punishment of a barren day. या उनके पास एक ऐसे दिन की यातना आ जाए जो बिल्कुल निष्फल होगा. ഇന്നത്തെ പാഠഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. നന്നായി പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.